എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം സൗഹൃദവും കുടുംബജീവിതവും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചാണ്. അങ്ങനെ വരുമ്പോൾ ദമ്പതികൾ തമ്മിലുള്ള സൗഹൃദം വെറും ഒരു ഫ്രണ്ട്ഷിപ്പല്ല, അതൊരു കമ്പാനിയൻഷിപ്പ് എന്നുള്ള ഉയർന്ന നിലയിലുള്ള കാര്യമാണ്. എന്നാൽ കോളേജ് പഠനകാലത്തും അതുപോലെ സ്കൂൾ പഠനകാലത്തും ഒക്കെ നാം പലരെയും കണ്ടിട്ടുണ്ട്. അവർ പല രീതിയിലാണ് സൗഹൃദങ്ങൾ കാട്ടുക. അതായത് ചിലർ ഒരു വലിയ ഗ്രൂപ്പിനെ മുഴുവൻ ഫ്രണ്ട്സായിട്ട് കണ്ട് അവരോട് ഒരുമിച്ച് ഒരേപോലെ ഇടപെടുന്നവരാണ്. അതേസമയം ചിലർ അങ്ങനെയല്ല, അവർ ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകും, പക്ഷേ അത് ഒന്നോ രണ്ടോ ഫ്രണ്ട്സൊക്കെ കാണുകയുള്ളൂ. അങ്ങനെ ആദ്യത്തെ കൂട്ടർ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ സൗഹൃദത്തിൻ്റെ രീതി മറ്റൊരു തലത്തിലാണ്. കാരണം അവർക്കെപ്പോഴും ഡീപ്പ് ഫ്രണ്ട്ഷിപ്പാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബജീവിതം രണ്ടാമത്തെ കൂട്ടുകാരേക്കാൾ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതിൻ്റെ ബേസ് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിത പങ്കാളിയോട് കൂടുതൽ അടുക്കുകയും അവരുടെ പരസ്പരമുള്ള ധാരണയും മനസ്സിലാക്കലും ജാഗ്രതയും കരുതലും അതുപോലെ സ്നേഹവും വിശ്വാസവും സഹകരണവും ഈ കാര്യങ്ങളെല്ലാം അവരിൽ കൂടുതലായിരിക്കും. കാരണം അവർ നേരത്തെ മുതലേ അത്തരം ഒരു സൗഹൃദമാണ് അവരുടെ ജീവിതശൈലി. അങ്ങനെയുള്ളപ്പോൾ അവരുടെ കുട്ടികളുടെ കാര്യം, അവരുടെ വീട്ടിലെ കാര്യം അതായിരിക്കും അവർക്ക് പ്രധാനമായിട്ടും ഉണ്ടായിരിക്കുക. എന്നാൽ ഇതിനൊരു കുഴപ്പവുമുണ്ട്. അവർ സമൂഹത്തിലെ പല കാര്യങ്ങളിലും ഇടപെടാതെ മാറി നിൽക്കും. വലിയ ദോഷവുമുണ്ട്. അതായത് അവരുടെ പല കാര്യങ്ങൾക്കും ആൾക്കാരുടെ സഹകരണം വളരെ കുറവായിരിക്കും. ഇനി അവർക്ക് വരുന്ന വലിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു പ്രശ്നം കൊണ്ട് അവരുടെ കുടുംബത്തിൽ അവർ ഒറ്റപ്പെട്ടു പോയാൽ അവർക്ക് യാതൊരു സപ്പോർട്ടുമില്ല. വെളിയിലുള്ള സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ തകർന്നടിഞ്ഞു പോകും. ഇനി രണ്ടാമത്തെ കൂട്ടർ വിവാഹം കഴിഞ്ഞിട്ട് അവരുടെ സൗഹൃദത്തിൻ്റെ ശൈലി വേറൊരു രീതിയാണ്. അവർ എപ്പോഴും ആ ബന്ധുജനങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ടൂറ്, പലതരം സോഷ്യൽ ആക്ടിവിറ്റീസ്, അത് ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന പലതരം കാര്യങ്ങൾ, അങ്ങനെ അതിൽ കൂടുതലായിട്ട് അവർ വ്യാപൃതരായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെലവിടുന്ന സമയം താരതമ്യേന കുറയാൻ സാധ്യതയുണ്ട്. വീട്ടിൽ ചില കശപിശകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം കുട്ടികളുടെ കാര്യത്തിലും ഭാര്യയുടെ കാര്യത്തിലും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യത്തിലുമൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ടുള്ള സമയം അവർക്ക് കിട്ടുന്നില്ല. അതേസമയം അവർക്കൊരു ഗുണമുണ്ട്. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒരു 100 പേര് എപ്പോഴും ഓടി വരാൻ കാണും. അവർക്ക് ആ കൂട്ടത്തിൽ എപ്പോഴും ആളാകണം എന്നുള്ള ഒരു ചിന്ത ചിലപ്പോൾ വന്നേക്കാം. എല്ലാത്തിലും പോയി തലയിടും. ഒരുപാട് കാര്യങ്ങൾ അവർ ഒരു ദിവസം തന്നെ ചർച്ച ചെയ്യും, പലയിടങ്ങളിൽ പോകും. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നിനും സമയം തികയാറില്ല. പ്രായമായവർ പറയുന്ന ഒരു ശൈലിയുണ്ട്, വീട്ടിൽ കൊള്ളില്ല, പക്ഷേ നാട്ടിൽ അവനെ കൊള്ളും. സാമൂഹിക സൗഹൃദങ്ങളാണ് അവന് കൂടുതൽ എന്നർത്ഥം. അതുകൊണ്ട് സ്വതവേയുള്ള ശൈലി ഏതാണെന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ആ രീതിയിൽ ആളിനെ മനസ്സിലാക്കാനും വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം മാറ്റിവിടാനും പറ്റും. അത് പക്ഷേ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അങ്ങനെ പുറത്തെ സൗഹൃദം ആഗ്രഹിക്കുന്ന ആളുകൾ അവർ വീട്ടിൽ തന്നെ ഇരിക്കില്ല, അവർ വെളിയിലേക്ക് പോകും. അവിടെ തന്നെ ദുശീലങ്ങൾ തുടങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. പലതരം ദുർനടപ്പുകളും പ്രശ്നങ്ങളുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ സൗഹൃദങ്ങളിൽ ആരെങ്കിലും അഴുക്കൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദുഷിച്ച വലയിൽ അവരും പെട്ടുപോയേക്കാം. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മൂന്നാമതൊരു ശൈലിയുണ്ട്. അത്യാവശ്യമായിട്ടുള്ള സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുകയും വീട്ടിലെ കാര്യം നോക്കുകയും ചെയ്യുന്ന രണ്ട് സംഗതികളും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഉത്തമരായിട്ടുള്ള ദമ്പതികൾ. അങ്ങനെ കുടുംബജീവിതത്തിലെ സൗഹൃദത്തിൻ്റെ വില മനസ്സിലാക്കി, നിങ്ങൾ ഏത് തരത്തിൽപ്പെടുന്നു എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് നീങ്ങാനായിട്ട് എല്ലാവരും ശ്രമിക്കുക.